പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. മോളുടെ സാധനങ്ങളെല്ലാം ഞാൻ ആ മുറിയിലോട്ട് മാറ്റിക്കോട്ടെ? ഷമീർ ഒരുങ്ങിയിറങ്ങി വരുന്ന കാത്തിരുന്ന പോലെ മാളു അടുക്കളയിൽ നിന്നും പുറത്തേക്ക് വന്നിട്ട് ചോദിച്ചു. അല്ല, എനിക്കവിടെ പോയി എടുക്കാൻ. അവന്റെ നോട്ടം കണ്ടതും പറഞ്ഞത് അബദ്ധമായെന്നൊരു ഭാഗത്തിൽ മാളു പതർച്ചയോടെ പറഞ്ഞു. ദോമോളുടെ കാര്യങ്ങളിൽ തനിക്ക് അഭിപ്രായം പറയാനുള്ള പരിപൂർണമായ അവകാശം ഞാൻ തനിക്ക് തന്നിരിക്കുന്നു മാളവിക. തനിക്കും അവൾക്കും കൂടുതൽ സേഫായിട്ടുള്ള എന്ത് മാറ്റങ്ങളും ആക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ ഒരുക്കമാണ്. ഷമീർ ചിരിയോടെ അവളെ നോക്കി. മാളുവും നേരത്തെ ഒരു ചിരിയോടെ അവനെ നോക്കി തലയാട്ടിക്കൊണ്ട് വീണ്ടും അടുക്കളയിലേക്ക് വലിയാൻ തുനിഞ്ഞു. എടോ, തനിക്കിവിടെ അത്യാവശ്യ സാധനങ്ങൾ പോലും ഇല്ലല്ലോ. അന്നൊരു ജോഡി ഡ്രസ്സ് മാത്രമല്ലേ നമ്മൾ വാങ്ങിച്ച്? ഷമീർ പിന്നിൽ നിന്ന് വിളിച്ചോദിക്കുമ്പോൾ അവളും തിരിഞ്ഞു നോക്കി. അല്ല, അത് പിന്നെ വേണ്ടെന്ന് പറയാൻ അവൾക്ക് കഴിയില്ലായിരുന്നു. വീട്ടിൽ നിന്നും വെറും കൈയോടെ അവനൊപ്പം ഓടിക്കൂടിയതാണ്. അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് അവൻ്റെ കൂടെ കൂട്ടിയപ്പോൾ തൻ്റെ മുഷിഞ്ഞ ഡ്രസ്സ് കണ്ടിട്ട് അവൻ തന്നെ പോയിട്ടൊരു ജോഡി ഡ്രസ്സ് വാങ്ങിച്ചു തന്നു. അവശ്യ സാധനങ്ങൾ ഇനിയും നിരവധിയുണ്ട്. അമ്മയും പത്മയും തിരികെ വരും വരെയും തനിക്കിവിടെ പിടിച്ചെന്നേ മതിയാവൂ. അതുവരെ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത് എങ്ങനെ? അടുത്ത മാസമാണ് ഇനി ശമ്പളം കിട്ടുന്നത്. അതുവരെയും. ഡോ, എന്താ ഇത്രയും ആലോചിച്ച് നോക്കുന്നത്? ഷമീർ അവൾക്ക് മുമ്പിലേക്ക് വന്നിട്ട് ചിരിയോടെ ചോദിച്ചു. എൻ്റെ കയ്യിൽ. മാളു മുഖം കുനിച്ചു. ഷമീറിന് അവളുടെ ഭാവം കണ്ടിട്ട് ചിരി വന്നു. ഇത്രയും ധൈര്യമില്ലാത്ത ഇവളെങ്ങനെയാവും ഒരാളുടെ കൂടെ സ്വന്തം കുടുംബം പോലും ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് അറിയാത്തൊരു നാട്ടിലേക്ക് ഒളിച്ചോടിപ്പോയതെന്ന് അവൻ ആ നിമിഷം ഓർത്തു. പ്രണയം കൊടുത്ത ധൈര്യമാവും അവൻ ഉറപ്പിച്ചു. ഒരു പ്രണയത്തിന്റെ രക്തസാക്ഷിയായ അവനെ അതാരും പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ലല്ലോ. ഞാൻ ടൗണിൽ പോകുന്നുണ്ട് മാളവിക. ഇയാൾ കൂടി ഒന്ന് റെഡിയായിട്ട് വാ. തനിക്ക് വേണ്ട സാധനങ്ങൾ കൂടി വാങ്ങിയേക്കാം. എല്ലാം ഒറ്റപ്പോക്കിൽ നടക്കുമല്ലോ. ഇനി നാളെ മുതൽ എനിക്ക് ഓഫീസിൽ പോകേണ്ടതല്ലേ? ഷമീർ അവളോടായി പറഞ്ഞു. അടുത്ത മാസം എൻ്റെ ശമ്പളം കിട്ടിയിട്ട് തിരിച്ചു തരാം. അവൻ പറയുന്ന കേട്ടതും മാളു വല്ലായ്മയോടെ പറഞ്ഞു. തീർച്ചയായും തിരിച്ചു തരണം, ഞാനൊരു പ്രാരാബ്ദക്കാരനാണേ. അവൻ ചിരിയോടെ പറഞ്ഞു. പെട്ടെന്ന് റെഡിയാവും. ഷമീർ തിരികെ വന്നിട്ട് സോഫയിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. ദ്വാ. അവിടെ ഇരുന്നുകൊണ്ട് തന്നെ അവൻ നീട്ടി വിളിച്ചു. അടുക്കളയിൽ നിന്ന് ദ്വാ കുണുങ്ങിക്കൊണ്ട് അവൻ്റെ അരികിലേക്ക് വന്നു. അവളുടെ കുളിയൊക്കെ കഴിഞ്ഞ് ചെറിയ മുടിയഴകൾ രണ്ട് കൊമ്പ് പോലെ മുകളിലേക്ക് പിടിച്ചു കെട്ടിയിരിക്കുന്നു. ഉള്ളത് കൊണ്ട് ഓണം പോലെയുള്ള ആ കാട്ടിക്കൂട്ടിൽ കണ്ടിട്ട് ഷമീറിന് ചിരി വന്നു. കണ്ണൊക്കെ ഭംഗിയായി നീട്ടി എഴുതിയിട്ടുണ്ട്. മാളു വന്നതിൽ പിന്നെ തൻ്റെ മകൾക്കൊരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് അവളെ നോക്കിയിരിക്കെ അവന് വീണ്ടും വീണ്ടും തോന്നുന്നുണ്ടായിരുന്നു. അരികിലേക്ക് വന്ന ആ കുറുമ്പിയെ വാരിയെടുത്തുകൊണ്ട് അവൻ നെഞ്ചിലിരുത്തി. ഉപ്പച്ചീനപ്പൊ തീരെ മൈൻഡാക്കണില്ലാട്ടോ പാത്തോയ്യ്. അവനവളുടെ മൂക്കിൽ പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ. അവളെന്തോർത്തുകൊണ്ട് പറയാൻ തുടങ്ങി. മാളു ഒരുങ്ങി വരുമ്പോഴേക്കും പിന്നെ ബാപ്പയും മകളും കൂടിയുള്ള കുസൃതികളായിരുന്നു. അകത്തുനിന്ന് ഒരുങ്ങിക്കൊണ്ടിരിക്കെ തന്നെ മാളു അത് കേട്ടിരുന്നു. വിഷാദം നിഴലിച്ചൊരു ചിരി അവളിൽ മിന്നിമാഞ്ഞു. അവർക്ക് ആ നിമിഷങ്ങളുടെ ദൈർഘ്യം കൂട്ടാനാണ് അവൾ മനഃപൂർവ്വം ഒരുക്കങ്ങളെ പതിയാക്കിയത്. നഷ്ടപ്പെട്ടപ്പോൾ മാത്രമായിരുന്നു അവൾക്ക് ആ സാമീപ്യത്തിന്റെ മൂല്യമറിയാൻ കഴിഞ്ഞത്. ഒരു നെടുവീർപ്പോടെ ഒരുങ്ങിച്ചെന്നവൾ ഷമീറിനെയും മകളെയും നോക്കി പിന്നെയും നിമിഷങ്ങളോളം അതേ നിൽപ്പ് തുടർന്നു. ആ, താൻ റെഡിയായോ? എന്നിട്ടെന്നാ മിണ്ടാത്തെ, പോയാലോ? ഷമീർ അവളെ കണ്ടത് എഴുന്നേറ്റു. മാളു തലയാട്ടി.
മോൾക്കിത് മതിയോ? അവൻ ചോദിച്ചു. ഇത് നല്ലതല്ലേ, ഈ കുറുമ്പി വാശി പിടിച്ചിട്ട് ഇത് വേണമെന്ന് പറഞ്ഞു, അങ്ങനെ ഇട്ടുകൊടുത്തതാ. അരികിലേക്ക് വന്ന ദുവമോളുടെ തലയിൽ തഴുകി മാളു പതിയെ പറഞ്ഞു. ഓക്കെ, എങ്കിലും ഇത് തന്നെ മതി, പോന്നാ. അതും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി. ദുവമോളെ വിരലിൽ പിടിച്ചുകൊണ്ട് അവന് പുറകെ മാളു ലിഫ്റ്റിൽ കയറുമ്പോൾ അവളുടെ ഭയം കണ്ടിട്ട് ഷമീറിനൊപ്പം ദുവമോൾ കൂടി കളിയാക്കി ചിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ചമ്മലോടെയാണ് മാളവിക അവർക്ക് പുറകെ നടന്നത്. ഷമീറിന്റെ കാർ ഗേറ്റ് കടന്നിറങ്ങിപ്പോയിട്ടാണ് ഒരു ഓട്ടോ ആ ഫ്ലാറ്റ് മുമ്പിലേക്ക് വന്ന് നിർത്തിയത്. അതിൽ നിന്ന് ആദ്യം ദീപുവും അവന് പുറകെ അവശതയോടെ അനൂപ് ഇറങ്ങി. ദീപുവാണ് ഓട്ടോ ചാർജ് കൊടുത്ത്. രണ്ടുപേരും ആ ഫ്ലാറ്റിലേക്ക് നോക്കിയൊരു നിമിഷം നിന്നു. ശേഷം മുന്നോട്ട് നടക്കുമ്പോൾ രണ്ടുപേരിലും ഒരു വിജയച്ചിരി ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ രാജാവ് വന്നാൽ എഴുന്നേറ്റ് പോകാൻ പാടില്ലെന്ന് ഡാഡി പറയാറുണ്ട്. രാജീവിനരികിലേക്ക് കയറി കിടക്കുമ്പോൾ നീതു ചിരിയോടെയാണ് പറയുന്നത്. അതിനാൽ തന്നെയും അതിനുള്ളിലെ നീരസ രാജീവിന് മനസ്സിലായതുമില്ല. അതിനിന്നിവിടെ രാജാവ് വന്നു എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ. എന്നെ ഒന്ന് കാണിക്കാത്ത മോശമായി പോയി നീതു. ഞാൻ ഇതുവരെ ഒരു രാജാവിനെ നേരി കണ്ടിട്ടില്ല. ഛേ, ജസ്റ്റ് മിസ്. കുളി കഴിഞ്ഞ് സുതാര്യമായൊരു ഗൗൺ എടുത്തണിഞ്ഞുകൊണ്ട് വന്ന് കിടന്ന നീതുവിനെ ഇറുകെ പുണർന്നുകൊണ്ട് രാജീവ് ചിരിയോടെ പറഞ്ഞു. Rajeev, I am serious. Neethu അവനെ പുറകോട്ട് തള്ളി മാറ്റി. എൻ്റെ പൊന്ന് നീതു, അതൊരു അത്യാവശ്യ കോളായിരുന്നു. എടുക്കാതെ നിന്ന് എനിക്ക് നല്ല മുട്ടം പണി കിട്ടും. അതുകൊണ്ടല്ലേ പൊന്നെ ഞാൻ അളിയ ഇത്രയും വിഭവസമൃദ്ധമായിട്ട് എൻ്റെ മദറിലോ എന്നെ സൽക്കരിക്കുമ്പോൾ എണീറ്റ് പോകും ഞാൻ. രാജീവ് അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചിട്ടും നീതുവിൻ്റെ മുഖം തെളിഞ്ഞില്ല. എന്നാ ടേസ്റ്റായിരുന്നു ഫുഡിനൊക്കെ. അമ്മ നല്ല അസൽ കുക്ക് തന്നെയാണ് കേട്ടോ. ഈ കൈപ്പുണ്ണി എൻ്റെ പെണ്ണിന് കിട്ടിയിട്ടുണ്ടോ? രാജീവ് ആ രാത്രി പരിഭവിച്ചുകൊണ്ട് കളയാൻ കരുതിയിട്ടില്ലായിരുന്നു. അത്രമാത്രം സന്തോഷമായിരുന്നു അവൻ്റെ മനസ്സിൽ ആ നിമിഷം നിറഞ്ഞിരുന്നത്. ഈ ആഴ്ചയോടെ കാര്യങ്ങൾക്ക് തീരുമാനം വേണം മിസ്റ്റർ രാജീവ്. എനിക്കിനി കളയാൻ അധികം സമയമില്ല. മാത്രമല്ല, എൻ്റെ മകൻ ആ നാശം പിടിച്ച പെണ്ണിനെ ചുമന്നു നടക്കുന്ന ഓരോ നിമിഷവും ഞാൻ അനുഭവിക്കുന്ന ഒരു ഇറിറ്റേഷനുണ്ട്. ഇനി എനിക്കത് സഹിക്കാൻ വയ്യ. എനിക്കെൻ്റെ മകനെ വേണം. അതിനി എന്താ വേണ്ടത്? അത് ഇയാൾ ചോദിച്ചാൽ മാത്രം മതി, ഞാനത് ചെയ്തു തരും. ദേവന്റെ വാക്കുകൾ നൽകിയ ലഹരി ഉള്ളിൽ നിറച്ചായിരുന്നു അവനന്ന് നീതുവിനെ സ്നേഹിക്കാൻ തുടങ്ങിയത്. തണുത്ത വെള്ളത്തിൽ മുഖം കഴുകി ആദി പ്രിയയെ നോക്കി. കരഞ്ഞു ചുവന്നവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൾക്ക് വീണ്ടും വീണ്ടും നെഞ്ചു പതച്ചു. എത്രയെത്ര സങ്കടങ്ങളെയാണ് ദേഷ്യത്തിന്റെ മൂടുപടത്തിൽ ഒളിപ്പിച്ചു പിടിച്ചുകൊണ്ടിവൻ ഇത്രയും കാലം സ്വയം നീറിപ്പിടഞ്ഞത്. തണലാകേണ്ടവർ കനലായി മാറി ഇവനെ എത്ര പൊള്ളിച്ചു. പ്രിയക്ക് ആരോടൊക്കെയോ ദേഷ്യം തോന്നി അവനെ നോക്കുമ്പോൾ. മുഖം കഴുകി കൃഷ്ണ, മൃദുവായി പറഞ്ഞുകൊണ്ട് അവൻ കയ്യിലുള്ള കുപ്പിവെള്ളം അവൾക്ക് നേരെ നീട്ടി. കയ്യിലുള്ള കർച്ചീഫ് അവന്റെ നേരെ നീട്ടിക്കൊണ്ടാണ് പ്രിയ ആ കുപ്പി വാങ്ങിയത്. അവൻ മുഖം തുടച്ചു കഴിഞ്ഞുകൊണ്ട് അവൾക്കും അത് തിരികെ നൽകി. ഇനി പോയാലോ? കണ്ണു ചിമ്മിക്കൊണ്ട് ആദി ചോദിച്ചു. കുപ്പിയിൽ ബാക്കി വന്ന വെള്ളം കുടിച്ചുകൊണ്ട് പ്രിയ മൂളി. വർഷങ്ങളായി ഹൃദയത്തെ പിടിച്ച് ഞെരിച്ചു കളയുന്നൊരു ഭാരമില്ലാതായി പോയതുപോലൊരു ആശ്വാസമുണ്ടായിരുന്നു അവൻ്റെ ഉള്ളിൽ. അതവൻ്റെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം. എനിക്കൊരു റിലീഫ് കിട്ടിയ പോലുണ്ട് കൃഷ്ണ. ശ്വാസം എടുക്കുമ്പോൾ പോലും അതറിയാൻ കഴിയുന്നു.
അരികിലേക്ക് കയറിയിരിക്കുന്ന പ്രിയയെ നോക്കി കുഞ്ഞൊരു ചിരിയോടെ ആദി പറഞ്ഞു. എല്ലാം ഉള്ളിലൊതുക്കി നടന്നിട്ടല്ലേ അതൊരു വലിയ ഹീറോയിസ് ആണെന്നാണോ ആദ്യേട്ടൻ കരുതിയേക്കുന്നത്? ശുദ്ധ മണ്ടത്തരല്ലേ അത്? ചിലതെല്ലാം പങ്കുവെച്ചാൽ ഭാരം കുറയും. പ്രിയ ചൊടിയോടെ അവനെ നോക്കി. പറയാൻ എനിക്ക് പേടിയായിരുന്നു കൃഷ്ണ. ഞാൻ പറയുന്നത് ആളുകൾ എങ്ങനെ എടുക്കും എന്നോർത്ത് ഞാൻ. കാറ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ആദി പതിയെ പറഞ്ഞു. സഞ്ജു ഉണ്ടായിരുന്നില്ലേ? ആ മുത്താണ് പൊന്നാണെന്നൊക്കെ കുറച്ചു മുന്നേ പറഞ്ഞ് അവനോട് പറയായിരുന്നില്ലേ? എന്നാ കുറച്ചെങ്കിലും ആശ്വാസം. പ്രിയക്ക് വീണ്ടും ചങ്ക് പിടച്ചു. കുറേയൊക്കെ അവനറിയാം കൃഷ്ണ. ആദ്യം അവളെ നോക്കി കണ്ണ് ചിമ്മി. ഇനി ഇനി എന്നോട് പറയണേ. പ്രിയ അവന്റെ തോളിലേക്ക് ചാരി. ഇനി നിന്നോടേ പറയൂ. ഇനി നീ അറിയാത്തൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ലല്ലോ കൃഷ്ണ. നീ എൻ്റെ സ്വന്തമല്ലേ? ആർദ്രമായി പറഞ്ഞുകൊണ്ടവൻ പ്രിയ ചുറ്റിപ്പിടിച്ച കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കുഞ്ഞു കുറവുകൾ പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്താൻ വെമ്പൽ കൊള്ളുന്ന ഒരായിരം മനുഷ്യർക്കിടയിൽ നിന്നും ഏതവസ്ഥയിലും ചേർത്തു പിടിക്കുമെന്നുള്ള ഉടമ്പടി ഹൃദയം കൊണ്ട് ആ നിമിഷം എഴുതി ചേർക്കപ്പെടുകയാണ് മനോഹരമായി അവർ രണ്ടുപേരും. ഇടറുമെന്ന് തോന്നുമ്പോൾ സ്നേഹത്തോടെ സ്വന്തം തോള് നീട്ടി കാണിച്ചുകൊണ്ട് ഊന്നു വടിയാവണം പ്രണയം. മറ്റാർക്കും കാണാനാവാത്ത ഹൃദയത്തിൻ്റെ നോവ് കണ്ണിലേക്കു പടർന്നിറങ്ങി കലങ്ങി ചുവക്കുമ്പോൾ അത് കണ്ടുപിടിക്കണം പ്രണയം. ആ നോവിൻ്റെ മഴ പെയ്തു തോരുവോളം ഹൃദയത്തിൻ്റെ കുടനിവർത്തി നനയാതെ കാവൽ നിൽക്കണം പ്രണയം. പരസ്പരമോർക്കുമ്പോൾ ഉള്ളിലൊരു നിലാവുദിക്കണം. വിരൽ നീട്ടി തൊട്ടാൽ പോലും ഹൃദയതാളമറിയണം. പ്രണയിക്കുകയാണവർ. പ്രണയത്തിൻ്റെ മാസ്മരിക ലോകത്തിലേക്ക് പരസ്പരം കൈപ്പിടിച്ചുകൊണ്ട് ഊളിയിട്ടിറങ്ങുകയാണ്. ആദിയുടെ ഫോൺ നിർത്താ ബെല്ലടിക്കുന്ന കേട്ടിട്ടാണ് പ്രിയ അകത്തേക്ക് ചെന്ന് നോക്കിയത്. അവൻ നല്ല ഉറക്കത്തിലാണ്. 2 ദിവസം മാറിയുന്നതിൻ്റെ അല്ലറ ചില്ലറ പണിയൊതുക്കിയതും മാഷിനോട് അവിടെ പോയതിൻ്റെ വിശേഷം പറഞ്ഞും അവൾ ഇത്തിരി തിരക്കിൽപ്പെട്ടു പോയിരുന്നു. പിന്നെ വന്നു നോക്കുമ്പോൾ അവൻ കിടന്നുറങ്ങുന്ന കണ്ടതും ശല്യം ചെയ്യാതെ അവൾ തിരികെ ഇറങ്ങിപ്പോയതാണ്. ആദ്യേട്ടാ എണീറ്റ്, ഇത് ഫോൺ ബെല്ലടിക്കുന്നു. അവനെ ഒന്ന് തട്ടി വിളിച്ചതിന് ശേഷമാണ് പ്രിയ ഫോണിനരികിലേക്ക് ചെന്നത്. ഒന്നനങ്ങിയിട്ട് അവൻ വീണ്ടും ഉറക്കമാണെന്ന് കണ്ടതും അവൾ ഫോണെടുത്തു. പ്രിയ, ഞാൻ ഷമീറാണ്. ഹലോ എന്ന് പറഞ്ഞതും മറുവശം പറഞ്ഞു കേട്ടതും അവളുടെ ചുണ്ടിലൊരു ചിരി തെളിഞ്ഞു. സുഖാണോ? മോളെവിടെ? മാളുവോ? ആളെ അറിഞ്ഞത് അവൾക്ക് നിറയെ വിശേഷങ്ങൾ അറിയാനുണ്ടായിരുന്നു. പത്നിയെ കൊണ്ടുപോയതിന്റെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം ഷമീർ ഫോൺ മാളുവിനും അവളെ ദുവമോൾക്കും കൈമാറി. വിശേഷങ്ങൾ മുഴുവനും പങ്കിട്ട് കഴിഞ്ഞ് ഹൃദയത്തിന്റെ സന്തോഷം ഒരു നറുചിരിയായി അവശേഷിച്ചുകൊണ്ടാണ് ആ ഫോൺ സംഭാഷണം അവസാനിച്ചത്. ഫോൺ തിരികെ മേശയിലേക്ക് വെച്ചുകൊണ്ട് തിരിഞ്ഞതും തലയിണയും കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളെ നോക്കിയൊരു മന്ദഹാസത്തോടെ കിടക്കുന്ന ആദിയെ കണ്ടതും പ്രിയയുടെ ചുണ്ടുകൾ കൂർത്തു. അത് ശരി, അപ്പൊ കള്ളുറക്കായിരുന്നു സാറിന് അല്ലേ? നടുവിന് കൈ കൊടുത്തുകൊണ്ട് പ്രിയ അവനെ നോക്കി കണ്ണുരുട്ടി. ആദ്യം ഒന്നും മിണ്ടാതെ അവളെ നോക്കിയൊരു കള്ളച്ചിരിയോടെ അങ്ങനെ കിടന്നു. ഫോൺ ബെല്ലടിച്ച് കേട്ടില്ലായിരുന്നോ? പ്രിയ അവനരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു.
ആദ്യം അവൾ നോക്കി നീട്ടി മൂളി. എന്നിട്ടെന്താ എടുക്കാത്തെ? പ്രിയക്ക് അവന്റെ ഭാവം കണ്ടപ്പോൾ ആ ചെവിയൊന്ന് തിരുമ്മി വേദനിപ്പിക്കാൻ തോന്നി. അത്രയ്ക്ക് കുറുമ്പുണ്ട് ആ മുഖം നിറയെ. നീ വരാൻ വേണ്ടി. ആദ്യം ഒറ്റ മറിച്ചിലിന് അവളുടെ മടിയിലെത്തി. പ്രിയ ഞെട്ടിക്കൊണ്ട് ശ്വാസം പിടിച്ചിരുന്നു പോയി. ആ സത്യം കൃഷ്ണ, ഞാൻ വന്ന് നോക്കിയപ്പോഴേക്കും നീയും മുത്തച്ഛനും കൂടി ഒടുക്കത്തെ സംസാരമല്ലായിരുന്നു. നമ്മളിവിടെ ഇപ്പോൾ വരുന്ന കരുതി കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തപ്പോൾ ഉറങ്ങിപ്പോയി. കണ്ടാ തോന്നും നിങ്ങൾ പരസ്പരം കണ്ടിട്ട് 2 കൊല്ലായെന്ന്. 2 ദിവസം കൊണ്ട് ഇതിന് മാത്രം വിശേഷം നിനക്ക് എവിടെ നീട്ടിയടി ടീച്ചറെ? ആദ്യം അവളുടെ മൂക്കിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. ദൈവമേ, അസൂയ, നല്ല മുഴുത്ത അസൂയ. അയ്യേ, സാറ് ഇത്രക്കാരനാണോ? ഉള്ളിലെ വിറയിൽ പുറമേ കാണിക്കാതെ പ്രിയ മൂക്കിൽ വിരൽ ചേർത്ത് വെച്ചുകൊണ്ട് അവനെ കളിയാക്കി ചിരിച്ചു. അതെ, അസൂയ തന്നെയാ, എനിക്കതിൽ യാതൊരു നാണവുമില്ല കേട്ടോടി. ആദികളുടെ വയറിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കൂടുതൽ ചേർന്ന് കിടന്നതോടെ പ്രിയക്ക് വീണ്ടും ശ്വാസം വിളങ്ങി. ആദ്യേട്ടാ, വിറയിലോടെ വിളിച്ചുകൊണ്ടവൾ അവന്റെ മുഖം പിടിച്ചു മാറ്റാൻ ശ്രമിച്ചിട്ടും അവനൊന്ന് അനങ്ങിയത് കൂടിയില്ല. ശല്യം ചെയ്യാതെടി. അവളുടെ പിടിവലി തുടരുന്നതിനിടെ ആദ്യം മുഖമുയർത്തി പറഞ്ഞുകൊണ്ട് അതേ സ്പീഡിൽ അവളിലേക്ക് തന്നെ ചേർന്ന് കിടന്നു. പ്രിയ ഉടുമ്പടക്കമുള്ള പിടിയിൽ വിറച്ചിട്ട് അവിടെ ഇരിക്കാനും അവന്റെ പിടിയിൽ നിന്ന് എഴുന്നേറ്റ് പോവാനും കഴിയാത്തൊരു എരിപിരി സഞ്ചാരത്തിലായി പോയിരുന്നു. പ്രത്യേകിച്ചൊന്നുമില്ല, അനങ്ങാതെ ഒരേ കിടപ്പാണ്. പക്ഷേ പ്രിയക്ക് അതൊരു പരവേശമായിട്ടാണ് തോന്നിയത്. അല്പനേരം അതേ ഇരിപ്പിരുന്നിട്ട് അവൾ വീണ്ടും അവന്റെ മുടിയിൽ പിടിച്ചുയർത്താൻ ശ്രമിച്ചു. എണീക്കാദ്യേട്ടാ. സമ്മതിക്കൂല പരട്ട. വീണ്ടും അവളെ തന്നെ തുടർന്നപ്പോൾ ആദ്യം പല്ലടിച്ചുകൊണ്ട് എഴുന്നേറ്റു. പ്രിയക്ക് അവന്റെ മുഖം കണ്ടിട്ട് ചിരി വന്നു. ഈ വിളിയൊക്കെ എവിടുന്ന് കിട്ടി? അവൾ ചിരിയോടെ തന്നെ ചോദിച്ചു. അതെന്താ, ഞാൻ മലയാളിയല്ലേ? ആദ്യം അവളോടുള്ള കപട ദേഷ്യത്തോടെ തന്നെ ഉറക്കെ ചോദിച്ചു. ഓ ആണല്ലോ, ലണ്ടനിലൊക്കെ പോയി പഠിച്ച ഇതാണോ? പ്രിയ ഒറ്റക്കണ്ണിറുക്കിക്കൊണ്ട് ചോദിച്ചു. ഞൊടിയുടെ കൊണ്ട് അവന്റെ ഭാവം മാറി. പകരം മുഖം നിറയെ കള്ളത്തരം നിറഞ്ഞു. അവിടെ പോയി പഠിച്ചതേ. പതിയെ പ്രിയയുടെ നേരെ വന്നിട്ടവൻ വല്ലാത്തൊരു ഭാവത്തിൽ പറഞ്ഞതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു പോയി. പറയട്ടെ? അവന്റെ മുഖം മാറുന്നു, സ്വരം മാറുന്നു, നോട്ടത്തിന് പോലും അത്രമേൽ വശ്യത കൈവരുന്നു. അവിടെ പോയി പഠിച്ചെന്തായാലും അതങ്ങ് കൈ വെച്ചാൽ മതി കേട്ടോ. അവന് നെഞ്ചിൽ കൈ അമർത്തിക്കൊണ്ട് അവൾ പിന്നിലേക്ക് തള്ളി. കട്ടിൽ പടിയിൽ തലയടിച്ചുകൊണ്ട് ആദി കിടക്കയിലേക്ക് വീണുപോയി. അത്രയൊന്നും വേദനിച്ചില്ലേലും പ്രിയ നോക്കിയിരിപ്പുണ്ടെന്നറിയാവുന്നതിനാൽ അവനൊന്ന് നന്നായി പൊലിപ്പിച്ച്. അയ്യോ ആദ്യേട്ടാ, സോറി, ഞാൻ അറിയാതെ. അയ്യോ. കിടക്കയിൽ നെറ്റിപൊത്തി പിടിച്ചുകൊണ്ട് കിടക്കുന്ന ആദിക്കരികിലേക്ക് കയറിയെന്നുകൊണ്ട് അവൾ കുലുക്കി വിളിച്ചു. ആദ്യേട്ടാ. എത്ര വിളിച്ചിട്ടും അനങ്ങാതെ കിടക്കുന്നവനെ വീണ്ടും വിളിക്കുമ്പോൾ അവൾക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. ആദ്യേട്ട എണീറ്റ്, ഞാനൊന്ന് നോക്കട്ടെ, ഞാൻ അറിയാതെ ചെയ്തല്ലേ, പ്ലീസ്. ഇടറിക്കൊണ്ട് അവൾ പറഞ്ഞു കേട്ടതും ആദി പിന്നെ അധികം ബലം പിടിക്കാതെ കിടന്നു. പ്രിയയെ വലിച്ചു മലർത്തി കിടത്തിയെന്ന് അവളുടെ വിങ്ങിപ്പൊട്ടിയ മുഖം കണ്ടതും ഉറക്കെ പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. അവന്റെ ചിരി കണ്ടതും പ്രിയ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ടിരുന്നു. പറ്റിച്ചതല്ലേ? അവളവനെ നോക്കി കണ്ണുരുട്ടി.
ആ അതേലോ, കൊല്ലും ഞാൻ. പല്ല് കടിച്ചു പിടിച്ചുകൊണ്ടവൾ അവനെ ഇടിക്കാനും പിച്ചാനും തുടങ്ങി. വേദനിക്കുന്നു കൃഷ്ണ. അവളെ തടയുന്നതിനിടെ തന്നെ ചിരിയോടെ ആദി പറയുന്നുണ്ട്. വേദനിക്കട്ടെ, എന്നെ പറ്റിച്ചിട്ടല്ലേ, നന്നായി പോയി, സഹിച്ചോ. വേർപ്പിച്ച് പിടിച്ച മുഖത്തോടെ തന്നെ അവൾ വീണ്ടും അത് തന്നെ തുടർന്നു. ആദ്യം അവളെ വലിച്ചു തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ലോക്ക് ചെയ്ത പോലെയുള്ള ആ പിടിയിൽ പ്രിയ അനങ്ങാൻ കൂടി കഴിയാതെ അവനിലേക്ക് ചേർന്നു പോയി. അടിക്ക്. ആദ്യൊരു ചിരിയോടെ അവളെ നോക്കി. അവളുടെ കൈകൾ രണ്ടും കൂടി അവനൊരു കൈകളിൽ ഒതുക്കി പിടിച്ചു. മറുകൈ കൊണ്ട് അവളുടെ ഇടുപ്പിൽ അമർത്തിക്കൊണ്ട് അവൻ അവളെ നോക്കി. നിർത്തിയോ? കണ്ണിമ കൂടി വെട്ടാതെ തന്നെ നോക്കിയിരിക്കുന്നവളെ നോക്കി ഭംഗിയായൊരു ചിരിയോടെ അവൻ വീണ്ടും ചോദിച്ചു. ഒരു നിമിഷം രണ്ടുപേരുടെയും നോട്ടം തമ്മിൽ കൊരുത്തു. ചേർന്നുള്ള ആ കിടപ്പും ഉള്ളിൽ തിളച്ചു മറിയുന്ന പ്രണയവും രണ്ടുപേരിലും വിറയലാണ്. ആദി പതിയെ അവളിൽ നിന്നും കണ്ണെടുക്കാതെ തന്നെ കൈകൾ മാറ്റി. പ്രിയ ഒരു കിതപ്പോട് അകന്നു മാറി. മലർന്നു കിടന്ന കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് ആദ്യമൊന്ന് തലകുടഞ്ഞു. കൃഷ്ണ. തനിക്കരികിൽ എഴുന്നേറ്റിരിക്കുന്നവളെ നോക്കി ആദി പതിയെ വിളിച്ചു. ഇനി ഇവനെന്താണ് പറയാൻ പോകുന്നതെന്ന് നെഞ്ചിടിപ്പോടെ പ്രിയ തിരിഞ്ഞു നോക്കാതെ തന്നെ പതിയെ മൂളി. എനിക്ക്. അവൾക്കരികിലേക്ക് എഴുന്നേറ്റിരുന്നുകൊണ്ട് ആദ്യം ഒരു ചിരിയോടെ പറഞ്ഞു തുടങ്ങി. പ്രിയ ദുർബലമായൊന്ന് മൂളി. എനിക്കുണ്ടല്ലോ നീ. ആദിയിലേക്ക് വീണ്ടും ആ കള്ളത്തരം തിരികെ വന്നിരുന്നു. ഈ പ്രാവശ്യം പ്രിയ മൂളിയത് ആദി കേട്ടത് കൂടിയില്ല. അവളുടെ കൈകൾ ബെഡ്ഷീറ്റിൽ മുറുകി. അതെ, എനിക്ക് നീ ഈ ചായയും പരിപ്പുവടയും ഉണ്ടാക്കി തരുമോ? ചിരിയൊതുക്കിക്കൊണ്ട് ചോദിക്കുന്നവനെ പ്രിയ മുഖം ചുളിച്ചുകൊണ്ടൊന്ന് തിരിഞ്ഞു നോക്കി. എന്തേ നീ കേട്ടിട്ടില്ലേ? എനിക്കിപ്പോ ചായയും പരിപ്പുവടയും വേണം, അത് നീ ഉണ്ടാക്കി തരികയും വേണം. അവളുടെ നോട്ടം കണ്ടതും ആദ്യം അതേ ചിരിയോടെ തന്നെ ചോദിച്ചു. ഒന്നുമില്ല. പ്രിയ ശക്തിയായി തലയാട്ടി. എങ്കിലും ഉത്തരം പറ, ഉണ്ടാക്കി തരുമോ? ആദ്യയുടെ മൂക്കിൽ പിടിച്ചു കിളച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു. ഉണ്ടാക്കിത്തരാം. ചിരിയോടെ തന്നെ പ്രിയ അവന്റെ കവിളിൽ തഴുകി. Okay set. ആദ്യം അതേ ഇരിപ്പിൽ തന്നെ അവളെ ഒന്ന് ഇറുകെ പിടിച്ചു. പ്രിയ ചിരിയോടെ അവന്റെ മുടിയൊന്ന് ചിക്കി. എന്റെ ഹെൽപ്പ് വല്ലതും? ആദ്യം അവളെ നോക്കി. വേണം. പ്രിയ കിടക്കയിൽ നിന്ന് നിലത്തേക്ക് ഇറങ്ങുന്നതിനിടെ ചോദിച്ചു. പറഞ്ഞാലും പ്രിയതമേ, ഈ ഉള്ളവൻ എന്താണ് ചെയ്തു തരേണ്ടത്? ആദ്യം അവൾക്കൊപ്പം താഴേക്കിറങ്ങി. ജോലിയൊന്നും ചെയ്യണ്ട, അവിടെ എന്റെ കൂടെ വന്നിരിക്കൂ. എന്നോട് നിറയെ വർത്താനം പറഞ്ഞുകൊണ്ട്. അവനെ നോക്കിക്കൊണ്ട് അവൾ അത്രമേൽ ആർദ്രമായി ചോദിച്ചു. അത് ഞാൻ ഏറ്റു. കണ്ണടച്ചുകൊണ്ട് അവളോടത് പറയുമ്പോൾ തൻ്റെ സാമീപ്യം അവൾ ആഗ്രഹിക്കുന്നുവെന്നുള്ള ആവശ്യപ്പെടലിൽ അവനുള്ള അങ്ങേയറ്റം സന്തോഷത്തിലായിരുന്നു. എന്നോട് ഇത്തിരി നേരം വർത്തമാനം പറയുമോ? എനിക്കൊരു ചായ വാങ്ങിച്ചു തരുമോ? എന്നെ നിറുകെ കെട്ടിപ്പിടിക്കാമോ? എനിക്കൊപ്പം ഒരു സ്ഥലം വരെയും വരുമോ? സ്നേഹത്തിൻ്റെ ആവശ്യപ്പെടലുകളാണ് ഇവ ഓരോന്നും.
നീ എനിക്കത്രമേൽ പ്രിയപ്പെട്ടതാണെന്നുള്ള തുറന്നു പറച്ചിലുകളാണ്. മറ്റെന്തിനേക്കാളും നിന്റെ സാമീപ്യം എനിക്ക് പ്രിയപ്പെട്ടതാണെന്നുള്ള അടയാളപ്പെടുത്തലുകളാണ്. വാടക ഒരുപാടാവും എന്തോ. പുറത്തെ ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിന്നിട്ട് പുറത്തെ നഗരത്തിരക്കിലേക്ക് നോക്കി അനൂപ് പിറുപിറുത്തു. കാലാകാലത്തിന് സുഖവാസത്തിനൊന്നും എടുത്താലല്ലോ. എനിക്കൊരു ലക്ഷ്യമുണ്ട്. അത് നടന്ന ആ നിമിഷം ഞാൻ എൻ്റെ തടി നോക്കി പോകും. അനൂപിനെ നോക്കി ദീപു പറഞ്ഞു. അനൂപിനെ കേട്ട് ദേഷ്യം വന്നിരുന്നു. പക്ഷേ ദീപുവിനെ പിണക്കാമായി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവനത് പുറമേ കാണിച്ചില്ല. ഒരുപാട് ലക്ഷ്യങ്ങളെ മുന്നിൽ കണ്ടിട്ട് തന്നെയാ ഞാൻ ആ ഒരുമ്പട്ടകളെയും കൊണ്ട് അങ്ങോട്ട് പോയത്. അവിടെ ഒരു ദിവ്യ പ്രേമം. അത് പറയുമ്പോൾ ദീപുവിന്റെ മുഖത്തേക്ക് വീണ്ടും ദേഷ്യം വിറഞ്ഞു കയറി വന്നിരുന്നു. നിങ്ങൾ എന്നോടെങ്കിലും ഉള്ളവർ ദീപു, ഇതിപ്പോ അവള് ഇവളെന്നൊക്കെ പറയുന്നുണ്ട്. കാര്യം ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. ഇനി എന്നോട് ഈ ഒളിച്ചുകളി വേണം. ഞാനും കൂടി ഹെൽപ്പ് ചെയ്യണമെന്ന കാര്യമില്ലേ ചെയ്തു തീർക്കാനുള്ളത്? അപ്പൊ പിന്നെ എന്നെ മറച്ചു പിടിക്കുന്നില്ല എന്താ അർത്ഥം? അനൂപ് അവനരികിലേക്ക് ഇരുന്നുകൊണ്ട് ചോദിച്ചു. ദീപുവിനെ ഇത്രയും ദേഷ്യപ്പെടുന്ന ആ പെണ്ണ് ആരാണെന്നറിയാനും അവളും ഇവനും തമ്മിലുള്ള ബന്ധമറിയാനും അനൂപിന് അതിയായ ആഗ്രഹം തോന്നിയിരുന്നു. പലവട്ടം ചോദിച്ചിട്ടും നീ അതറിയേണ്ടെന്ന് പറഞ്ഞൊഴിഞ്ഞവനാണ്. അതങ്ങനെ വിട്ടുകളയാൻ അനൂപിനും തോന്നിയില്ല. അതോ ഇപ്പോഴും നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലെങ്കിൽ പിന്നെയും ഞാനിതന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. തന്നെ നോക്കി ആശങ്കയോടെ ഇരിക്കുന്ന ദീപു ഒന്നുകൂടി ശ്രമിച്ചാൽ മനസ്സിലുള്ള തന്നോട് തുറന്നു പറയുമെന്നൊരു തോന്നലിൽ അനൂപ് വീണ്ടും പറഞ്ഞു. ദീപു അല്പനേരം കൂടി അവനെ നോക്കിയിരുന്നു. ശേഷം പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. അനൂപ് നെഞ്ചിടിപ്പോടെ അതെല്ലാം നോക്കിയിരുന്നു. ഇതാ ഇവളെ എനിക്ക് കണ്ടുപിടിക്കേണ്ടത്. അനൂപിന് മുന്നിലേക്ക് മാളവികയുടെ ഒരു ഫോട്ടോ നീട്ടി കാണിച്ചുകൊണ്ട് ദീപു പറഞ്ഞു. അനൂപ് ഒറ്റ നോട്ടത്തിൽ തന്നെ ഞെട്ടിപ്പകച്ചു പോയി. അവൻ ദീപുവിനെയും അവൻ നീട്ടിപ്പിടിച്ച ആ ഫോട്ടോയിലേക്ക് മാറി മാറി നോക്കി. അവന്റെ ഭാവം കണ്ട് ദീപുവിന്റെ നെറ്റി ഒളിഞ്ഞു. ഫോൺ തനിക്ക് നേരെ തിരിച്ചിട്ട് അവനൊന്നുകൂടി മാളവികയുടെ ഫോട്ടോയിലേക്ക് നോക്കി. പിന്നെ അനൂപിനെയും. ഇവള് നിന്റെ ആരാന്ന് പറഞ്ഞ്? അനൂപ് ആവേശത്തിൽ ചോദിച്ചു. എൻ്റെ ഭാര്യ. ഭാര്യ എന്ന് പറയുമ്പോൾ എന്നെ പ്രണയിച്ചുകൊണ്ട് എനിക്കിപ്പോൾ ഓടിപ്പോന്നുള്ളൂ. നിയമപരമായിട്ട് എൻ്റെ ആരുമല്ല. വിഗതമായൊരു ചിരിയോടെ ദീപു പറയുമ്പോൾ തന്റെ ആവശ്യത പോലും മറന്നിട്ട് അനൂപ് ചാടി എഴുന്നേറ്റ് വന്നുകൊണ്ട് അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.